വീണ്ടും ദുഃഖവാർത്ത. കേരളത്തിലെ പ്രശസ്തനായ ഒരു കലാകാരന്റെ വിയോഗ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മരണവാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിൽ അനുശോചനം രേഖപ്പെടുത്തിയത്. നടൻ അശോകൻ അന്തരിച്ചു. 65 വയസ്സായിരുന്നു. പന്ന്യന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയാണ് CK Ashokan എന്ന അഭിനയ പ്രതിഭ. CPIM Chembad local committee അംഗമാണ്. മികച്ച കലാകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ അശോകൻ നാടിന്റെ വിവിധ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്. നവകേരള വായനശാല അംഗം, ഗ്രാമപഞ്ചായത്ത് അസോസിയേഷൻ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. നിരവധി തെരുവ് നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള അനശ്വര കലാകാരനാണ് അശോകൻ. ചൊവ്വാഴ്ചയാണ് അന്ത്യം സംഭവിച്ചത്. സംസ്കാരം ബുധനാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് നടന്നു. സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖർ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു. വൈകിട്ട് സർവകക്ഷിയോഗം അനുശോചന യോഗം നടത്തി. സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലയ്ക്ക് വലിയ നഷ്ടമാണ് അശോകന്റെ വിയോഗത്തിലൂടെ ഉണ്ടായിരിക്കുന്നത് എന്ന് യോഗം അനുശോചിച്ചു. പ്രിയപ്പെട്ട അശോകന് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.